സിദ്ദീഖ് റളിയല്ലാഹുവിന് പനി ഉണ്ടായി, ഒരിക്കൽ അസുഖം ഉണ്ടായി. അപ്പോൾ ആൾക്കാർ മൂപ്പരോട് ചെന്നിട്ട് പറഞ്ഞു, ഒന്ന് ഡോക്ടറെ കാണിക്കല്ലേ എന്ന് ചോദിച്ചു. സിദ്ദീഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഡോക്ടറൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് പറഞ്ഞു. മൂപ്പരെന്തേ പറഞ്ഞു എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എൻ്റെ ഡോക്ടർ പറഞ്ഞത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മാതിരിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നാ പറഞ്ഞത് പറഞ്ഞു. അള്ളാനെയാണ് കാണിച്ചത് മൂപ്പരെ. അങ്ങനത്തെ തവക്കുലുള്ളവരല്ലാത്തവര് ദണ്ണുണ്ടായാൽ ചികിത്സിക്കണം, മരുന്ന് കഴിക്കണം. ഇല്ലെങ്കിൽ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമമായിരിക്കും. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക സ്വന്തം ശരീരത്തോടുള്ള അക്രമമാണ്. അങ്ങനെയൊക്കെ ഒരാൾ ചെയ്താൽ സാഹോദര്യ ബന്ധം തകരാൻ കാരണമാവും. ഇനി മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട, എല്ലാവരും കേട്ടോളി. ഖുർആനാണ്, സൂറത്തുൽ ഹുജറാത്താണ്. മുഅ്മിനീങ്ങൾക്കിടയിലുള്ള സാഹോദര്യം തകർക്കുന്ന മൂന്ന് കാര്യമാണ്. ഒന്ന് പരിഹാസമാണ്, രണ്ട് സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമമാണ്, മൂന്ന് വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങളാരും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ടൈറ്റ് പേര് വിളിക്കരുതേ. സാഹോദര്യം തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതാണ്, ടൈറ്റ് പേര് വിളിക്കുക. ടൈറ്റ് പേര് മനസ്സിലായല്ലോ? എ പേർ, നിക് നെയിം, സാധനം എന്താന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ? മനസ്സിലായിട്ടില്ലേ? ടൈറ്റ് പേര് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? തിരിയും. ടൈറ്റ് പേര് തിരിയുമല്ലോ സംഗതി. ഓമനപ്പേരല്ല, വീട്ടിൽ നിന്ന് നമ്മ വിളിക്കണ പേരല്ല ഉദ്ദേശിച്ചത്. ഞമ്മളിട്ട പേരില്ലേ, മാഷ്ക്ക്, ടീച്ചർക്ക്, അയൽവാസിക്ക് കെട്ടെ ആ പേര്, അതിനാണ് ടൈറ്റ് പേര് പറയുന്നത്. സാഹോദര്യം തകർക്കും. വലാ തൽമിസു അൻഫുസകും വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങളാരും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ടൈറ്റ് പേര് വിളിക്കരുത്. ബിഇസൽ ഇസ്മു, ആ പേര് വളരെ ചീത്തയാണ്. അൽ ഫുസൂഖു ബഅദൽ ഈമാൻ, മുഅ്മിനായ മനുഷ്യരിൽ നിന്ന് വരുന്ന തമ്മാടിത്തരമാകുന്നു അത്. അതിനാൽ ഖേദിച്ച് മടങ്ങിയിട്ടില്ലാത്തവൻ പരാജയപ്പെടും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ് സാഹോദര്യം. ഇനിയൊരു ബന്ധമുണ്ട്, അയൽപക്ക ബന്ധം. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയൽപക്ക ബന്ധത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് പേടിയായി. സ്വഹാബത്ത് പറയാണ്, ഞങ്ങൾക്ക് പേടിയായി. അയൽവാസികൾക്ക് മരണപ്പെട്ടാൽ സ്വത്തിൽ ഓഹരി കൊടുക്കണം എന്ന് നബി തങ്ങൾ പറയുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു. അതിന് മാത്രം അയൽവാസികളോടുള്ള ബാധ്യതയെക്കുറിച്ചൊരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ്. അയൽവാസികളോടുള്ള അഞ്ച് സർട്ടിഫിക്കറ്റാണ് സ്വർഗത്തിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടത് എന്നാണ്. 5 സർട്ടിഫിക്കറ്റ് സ്വർഗത്തിന് അപേക്ഷ കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? 5 സർട്ടിഫിക്കറ്റ് വേണം. ഒന്ന് ഉമ്മാൻ്റെ സർട്ടിഫിക്കറ്റ്, ഫോട്ടോസ്റ്റാറ്റ് പറ്റൂല, ഒറിജിനൽ വേണം.
ഉമ്മാൻ്റെ സർട്ടിഫിക്കറ്റ് ഫോട്ടോ കോപ്പി എടുത്താലൊന്നും പറ്റൂല. പിന്നെന്ത് വേണം? ഒറിജിനൽ. സ്വർഗത്തിന് അപേക്ഷ കൊടുക്കണമെങ്കിൽ ആദ്യം തയ്യാറാക്കേണ്ട സർട്ടിഫിക്കറ്റ് ഉമ്മാൻ്റെ സർട്ടിഫിക്കറ്റ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മാത്ത്. കിട്ടിയ പിന്നെ ഈ ഉമ്മ എന്ന് പറഞ്ഞ അധിക സ്ഥലത്തും വാപ്പിയുണ്ട് കേട്ടോ. ഉമ്മ എന്ന് പറഞ്ഞ അധിക സ്ഥലത്തും വാപ്പിയുണ്ട്. ഒന്ന് ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും സർട്ടിഫിക്കറ്റ്. രണ്ടാമത്തേത് ഭാര്യക്ക് ഭർത്താവിൻ്റേതും ഭർത്താവിന് ഭാര്യയുടേതും സർട്ടിഫിക്കറ്റ്. അയ്യുമമ്രത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഏതെങ്കിലും ഒരു പെണ്ണ് മരണപ്പെട്ടു, അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടവളാണെങ്കിൽ അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യക്ക് ഭർത്താവിൻ്റേതും ഭർത്താവിന് ഭാര്യയുടേതും. ഖൈറുക്കും ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ആള് അവൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഖൈറായ ആളാകുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടാമത്തേത് ഭാര്യക്ക് ഭർത്താവിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, ഭർത്താവിന് ഭാര്യയുടെ വേണം. മൂന്നാമത്തേത് ഗുരുനാഥൻ്റെ സർട്ടിഫിക്കറ്റ്, അധ്യാപകൻ്റെ ഗുരുവിൻ്റെ സർട്ടിഫിക്കറ്റ് സ്വർഗത്തേക്ക് വേണം. നാലാമത്തേത് അയൽവാസികളുടെ സർട്ടിഫിക്കറ്റ്. ഞാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നല്ലോനാണെന്ന് പറയേണ്ടത് ഓനല്ല, അയൽവാസികളാണ്. സാലിം ഫൈസി നല്ലോനാണ് എന്ന് സാലിം ഫൈസിക്ക് അഭിപ്രായം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ആർക്കാ വേണ്ടത്? അയൽവാസികൾക്കാണ് അഭിപ്രായം വേണ്ടത്. അയാൾ തരക്കടില്ലല്ലോ. നാട്ടുകാരൊക്കെ നമ്മളെ പറ്റിയിട്ട് തരക്കടില്ല, നല്ലോനാണെന്ന് പറഞ്ഞു. അയൽവാസികൾക്ക് നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. ഒരു മനുഷ്യന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടേണ്ടത് അയാൾ സ്വന്തം ഇട്ടിട്ട് കാര്യമില്ല. സെൽഫ് അറ്റസ്റ്റേഷൻ പറ്റും പാസ്പോർട്ട് ഓഫീസ് കൊടുക്കാൻ. സ്വഭാവ സർട്ടിഫിക്കറ്റ് സ്വർഗത്തേക്ക് അപേക്ഷകളിൽ നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്താലൊന്നും കഴിയില്ല. അവനവൻ്റെ സ്വഭാവം അവനാനല്ല നല്ലതെന്ന് പറയേണ്ടത്. അയാളോട് പെരുമാറുന്ന ആൾ പറയണം ഓൻ്റെ സ്വഭാവം തിരക്കടില്ല. അതാണ്. അതിൽ ഒന്നാം സ്ഥാനത്താണ് അയൽവാസികൾ. അയൽവാസി നന്നായാൽ എല്ലാം ഉഷാറായി എന്നല്ലേ. ശരിക്കും നമ്മൾ വീട് വെക്കാനൊക്കെ സ്ഥലം വാങ്ങുമ്പോൾ പൊന്നും വിലക്ക് സ്ഥലം വാങ്ങി എന്ന് പറയും. നമ്മൾ സാധാരണ പൊന്നും വിലക്ക് വാങ്ങി എന്ന് പറയല് അടുത്ത് പള്ളി, മദ്രസ, സ്കൂള്, അങ്ങാടിയൊക്കെ ഉണ്ടെങ്കിലാണ് പൊന്നും വില എന്ന് പറയാം. ശരിക്കും വീട് വെക്കാനുള്ള ഭൂമിയുടെ പൊന്നും വില എന്ന് പറഞ്ഞത് അയൽവാസിയുടെ നിലവാരമാണ് എന്നാണ്. വീട് വെക്കാൻ സ്ഥലം വാങ്ങുമ്പോൾ ആദ്യം നോക്കേണ്ടത് ആരാണ് അയൽവാസി എന്നാണ്. അയൽവാസിയുടെ സ്വഭാവം പനുണ്ടാവും, അയൽവാസിയുടെ സമ്മർദ്ദം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അയൽവാസിയുടെ സർട്ടിഫിക്കറ്റാണ് നാലാമത്തെ. ഇനി അഞ്ചാമത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നാണ് ഞാനതിന് പറയുന്നത്. അതായത് ഒരാൾ മരിച്ചതിന് ശേഷം മുഅ്മിനീങ്ങളായ ആളുകൾ അയാളെക്കുറിച്ച് എന്തഭിപ്രായം പറയുന്നുവോ അതിനെയാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അന ഇൻദ ളന്നി അബ്ദി ബി എന്നൊരു ഖുദ്സിയായ ഹദീസിലുണ്ട്. എൻ്റെ മുഅ്മിനീങ്ങളായ അടിമകൾ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെ തന്നെയാകുന്നു. അതായത് നമ്മൾ ചില ആൾക്കാർ മരിച്ചോടത്ത് പോകും. മരിച്ചോടത്ത് പോയതിന് ശേഷം നമ്മൾ പറയും, എന്തോ ഒരു നല്ല മനുഷ്യട്ടോ, മോത്തക്കണ് നോക്കിയാലും മരിച്ചു എന്ന് തോന്നൂല, ചിറിച്ചിങ്ങനെ കിടക്കാണ് എന്നേ തോന്നുള്ളൂ എന്ന് നമ്മൾ പറയും വളരെ സന്തോഷത്തിൽ. ഒരാൾ മരണപ്പെട്ടതിന് ശേഷം മുഅ്മിനീങ്ങൾ അയാളെക്കുറിച്ച് നല്ലത് പറയുന്നു എന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അയാൾ സ്വീകാര്യനാണ് എന്നതിൻ്റെ തെളിവാണ് എന്നാണ്. അതേസമയത്ത് ചില സ്ഥലത്ത് നമ്മൾ മരിച്ചോടത്ത് പോകും. മരിച്ചോടത്തൊക്കെ പോയി യാസീനൊക്കെ പോയി ദ്വാരന്നൊക്കെ പോരുമ്പോൾ നമ്മൾ പറയും, ഇനിയിപ്പോൾ ഒന്നും മുണ്ടണ്ട, മരിച്ചു പോയില്ലേ, മുണ്ടാതിരിക്കലാ നല്ലത് എന്ന് പറയുകയാണെങ്കിൽ മനസ്സിലായി മുഅ്മിനീങ്ങൾക്ക് അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമില്ല. ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം അയാളെക്കുറിച്ച് ആളുകൾ നല്ലത് പറയുക എന്നത് അള്ളാഹുവിങ്കൽ അയാൾ സ്വീകരിക്കപ്പെട്ടതാണ് എന്നതിൻ്റെ തെളിവാണ്. ഇപ്പം നമ്മൾ മുഹ്യിദ്ദീൻ ശേഖിനെ പറ്റി പറയും. 1000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് മുഹ്യിദ്ദീൻ ശേഖ് ജീവിക്കുന്നത്. ഹിജ്റ 470 ഇന്ന് 1445. 1000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ജീവിച്ചു പോകുന്നത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു 1000 വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിക്കുന്നത്. മുഹ്യിദ്ദീൻ ശേഖിന്റെ തൊട്ടുമുമ്പത്തെ കാലക്കാരനാണ് മഹാനായ അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. 1000 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ ആ മനുഷ്യനെ കുറിച്ച് പറയുന്നു. നമ്മളെല്ലാവരും മജ്ലിസുന്നൂർ ചെല്ലും. ബദരിയത്തുൽ മങ്കൂസിയ എന്നാണ് അതിൻ്റെ പേര്. കോഡൂർ മഹല്ലത്ത് ജുമാഅത്ത് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് മുസ്ലിയാർ എന്ന ഒരു മുദരി ഒരാളാണ് അതിൻ്റെ രചയിതാവ്. നമ്മൾ മൂപ്പരെ പറ്റി നല്ല വർത്താനം പറയും. എന്താ കാരണം? ജീവിതം അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് മുഅ്മിനീങ്ങൾ അയാളെക്കുറിച്ച് നല്ലത് പറയൽ. നമ്മൾ മരിച്ചാൽ നമ്മളെപ്പറ്റി ആൾക്കാർ നല്ലത് പറയണം. അതന്നെ മജ്ലിസുന്നൂർ ചെല്ലണതും അതിന് തന്നെ കേട്ടോ. നമ്മൾ ഇവിടെ മജ്ലിസുന്നൂറില്ലേ? റാത്തീബ പള്ളിയിലുണ്ട്, റിഫായ റാത്തീബുണ്ട്. മജ്ലിസുന്നൂറുണ്ടോ? ഇല്ല. ഇതൊക്കെ ചെയ്യണത് എന്തിനാ? ആക്കിബത്ത് നന്നായി മരണപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ. ശരിക്കും ആക്കിബത്ത് നന്നാകാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. മരണത്തിൻ്റെ സമയം എന്ന് പറഞ്ഞത് ഹൈറാനിയത്താണ്. നിലവിൽ ഈ ഉള്ള ഞാൻ ഇപ്പോൾ വയത് പറയണേ, നിങ്ങൾ വയത് കേൾക്കണേ, ഈ ബുദ്ധിയിലല്ല നമ്മൾ മരിക്കുന്നത്. കണ്ണ് ആദ്യമായി യാത്ര പറയും. അതോടുകൂടി മനുഷ്യൻ ദുനിയാവിൽ നിന്ന് ബന്ധം മുറിക്കും. എന്നിട്ടാണ് ഒരാൾ മരിക്കുന്നത്. ആ മരണത്തിൻ്റെ രംഗം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ ആവലാണ്, ആക്കലല്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കാൻ കഴിയൂല. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണമെന്ന് ഇപ്പം ആർക്കെങ്കിലും അറിയാത്തോണ്ടാ, പിന്നെന്താ ചെല്ലാൻ പറ്റാത്തത്? ആക്കാൻ കഴിയുന്നതല്ല, ആവുകയാണ് വേണ്ടത്. മൻ കാന ആഖിറു കലാമി, ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ആയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ്. ആക്കിയാൽ എന്നല്ല, ആക്കാൻ പറ്റിക്കോണമെന്നില്ല, അത് ആവലാണ്. ആവണമെങ്കിൽ എന്ത് വേണം? ജീവിതം അതിനനുസരിച്ചുണ്ടായിരിക്കണം. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. ഒന്നാമത്തെ കാര്യം, നന്നായി വൃത്തിയിൽ നടക്കുക എന്നുള്ളത് ആക്കിബത്ത് നന്നാവാൻ ആവശ്യമാണ്. എപ്പോഴും കുളിച്ച് വൃത്തിയായി നല്ല വൃത്തിയിൽ നടക്കണം എന്നത് ആക്കിബത്ത് നന്നാവാൻ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ ധാരാളമായി ചൊല്ലിയവനായിരിക്കണം എന്നാണ്. നമ്മളെ 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ചെല്ലണം കേട്ടോ. ഓരോരുത്തർക്കും നമ്മളത് ജീവിതകാലത്ത് ചെല്ലണം. മരിച്ചിട്ട് പിന്നെ പള്ളിക്ക് ചെല്ലും, അത് കിട്ടിയെങ്കിൽ കിട്ടി എന്നുള്ള നിലക്ക് കൂട്ടിയാൽ മതി. മരിച്ചിട്ട് പിന്നെ ആൾക്കാർ ചെല്ലുമെങ്കിൽ ആയി. എല്ലാ കാലത്തൊന്നും പോയി ചെല്ലും നമുക്ക് പറയാനൊന്നും പറ്റൂല. ചെല്ലണ തലമുറയെ അള്ളാഹു ദീർഘകാലം നിലനിർത്തട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യാം. അതേ സമയത്ത് അതൊക്കെ ലാഭത്ത് കൂട്ടാനേ പറ്റുള്ളൂ. അവനാൻ്റെ 70,000 അവനാ മരിക്കണതിൻ്റെ ഉള്ളിൽ ചെല്ലുക, അങ്ങനെ തന്നെ. അപ്പൊ ഏറ്റവും കൂടുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവനായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന, ഒരാൾ എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കുമെന്നാണ്. അതുകൊണ്ട് ഉറക്കം സൂക്ഷിക്കണം. വൃത്തിയായി ഒതുണ്ടാക്കി വിരിപ്പിൽ ചെന്നിരുന്ന് ദിക്റും സലാത്തും ചൊല്ലി നല്ല നിലക്ക് കടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഉറങ്ങുന്ന ആൾ എങ്ങനെയാണോ ഉറങ്ങുക അങ്ങനെ മരിക്കും. നമ്മളിന്ന് ഒരുപാട് മനുഷ്യന്മാർ മരിക്കണ കാണലുണ്ടല്ലോ. നമ്മളെ പഴമക്കാരായ വയസ്സായ ആൾക്കാരോടൊക്കെ ചോദിച്ചാലേ അവരൊരുപാട് ആൾ മരിച്ച രംഗം പറയും. പാടത്തിങ്ങനെ വയലിലിങ്ങനെ പണിയെടുക്കുകയാണ്, കഴുങ്ങിൻ്റെ ചോട്ടിങ്ങനെ പണിയെടുക്കുകയാണ്, അതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു ക്ഷീണം തോന്നി, വീട്ടിലേക്ക് വന്നു, ചുടുവെള്ളം വാങ്ങി കുടിച്ചു, കട്ടിലിൽ കിടന്നു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലി മരണപ്പെട്ടു. അങ്ങനെ കുറേ ആൾക്കാരറിയാം പഴയ ആൾക്കാർക്ക്. ഇന്ന് നമ്മളൊരുപാട് മനുഷ്യന്മാർ മരിക്കണ കാണുന്നുണ്ട്. ആരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയത്, ആരെ കണ്ടത്? ഒരു വിഷയം തന്നെയല്ലേ. ഉറങ്ങുന്നത് എങ്ങനെയാണോ അങ്ങനെ മരിക്കും. എന്തുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവരുടെ എണ്ണം കുറഞ്ഞത്? അതിൻ്റെ കാരണം നമുക്ക് ദുന്യാവിലെ എല്ലാ വിഷയത്തിനും സമയമുണ്ട്. ഉറങ്ങാൻ ചെന്നാൽ നേരം വെക്കും, എല്ലാത്തിനും നേരമുണ്ടല്ലോ. ഉറങ്ങാൻ ചെന്നോ അല്ലോ 12:30 സമയമില്ല, ഒറ്റ കടത്താൻ കിടക്കും, ഒന്നും ചെല്ലൂല. അതന്നെയാണ് മരിക്കുമ്പോൾ ഒന്നും ചെല്ലാത്തതിൻ്റെ കാരണം.
അതുകൊണ്ട് എന്തിന് സമയമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഉറങ്ങാൻ ചെന്നാൽ നന്നായിട്ട് കുളിച്ച് വൃത്തിയായി ഒതുണ്ടാക്കി നല്ല തുണികുപ്പായെടുത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുള്ളതായി കാണും. നമ്മളിലേക്ക് കീറിയതാ ഉറങ്ങുമ്പോൾ ഇരിക്കുക, മരിക്കുമ്പോഴും അങ്ങനെ തന്നെ കാരണം. ഉറങ്ങുമ്പോൾ നല്ല തുണി എടുക്കണം, കള്ളിത്തുണി എടുത്താൽ മതി, പക്ഷെ കീറിയതൊന്നല്ലാത്ത നല്ലത്. കീറിയ ബനിയനൊന്നും ഇടരുത്, നല്ല ബനിയൻ. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. ഉറക്കം മരണത്തിൻ്റെ പരിശീലനമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ വലിയ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നല്ല ഈമാനുള്ള മനുഷ്യരായി ബന്ധങ്ങളും ബാധ്യതകളൊക്കെ നിർവഹിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.